Kasaragod അനന്തപുരത്ത് പ്ലൈവുഡ് ഫാക്ടറിയിൽ വൻ തീപിടുത്തം. മാർക്ക്വുഡ് പ്ലൈവുഡ് ഫാക്ടറിയിലാണ് അഗ്നിബാധയുണ്ടായത്. ഷോർട്ട് സർക്യൂട്ടാണെന്നാണ് പ്രാഥമിക നിഗമനം. അഗ്നിരക്ഷാ സേനയെത്തി തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. അരുൺ പൂപ്പറമ്പ ഇപ്പോൾ സ്ഥലത്ത് നിന്നും തത്സമയം ചേരുന്നു. Arun Pooparamba, good morning Arun. വലിയ തീപിടുത്തമാണ്, കണ്ടു കഴിഞ്ഞാൽ പേടിയവും. ഇതെന്താ സംഭവം? എങ്ങനെയാണ് തീ പടർന്നു പിടിച്ചത്? വലിയ നാശനഷ്ടമാണ്, ആളപായമൊന്നുമില്ലല്ലോ അല്ലേ? പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കിയോ?
അരുൺകുമാർ, ഇന്ന് പുലർച്ചെ നാല് മണിയോടെയാണ് Anandapuram വ്യവസായ പാർക്കിലെ മാർക്ക് വുഡ് എന്ന പ്ലൈവുഡ് ഇത്തരത്തിലുള്ള ഫാക്ടറിയിൽ ആ തീപിടുത്തമുണ്ടായത്. ഞാനിപ്പോൾ ആ ഫാക്ടറിക്കകത്താണുള്ളത്. ഇപ്പോൾ തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട് എന്നതാണ് ഏറ്റവും ആശ്വാസകരമായിട്ടുള്ള കാര്യം. പക്ഷേ ആ ഒരു വശത്ത് നിന്ന് തീ കത്തുന്നത് നമുക്ക് കാണാം. തൊണ്ണൂറ് ശതമാനവും ആ തീ അണക്കാൻ അഗ്നിരക്ഷാ യൂണിറ്റുകൾക്ക് സാധിച്ചിട്ടുണ്ട്. ആ ഈ ഷോർട്ട് സർക്യൂട്ടാണ് ഈ തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന വിവരം. മറ്റ് പ്രശ്നങ്ങളില്ല. അതായത് ഈ പുലർച്ചെ സമയമായതുകൊണ്ട് തന്നെ തൊഴിലാളികളൊന്നും ഈ ഫാക്ടറിയിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വലിയ അപകടമാണ് ഒഴിവായത്. വ്യവസായ പാർക്കായതുകൊണ്ട് തൊട്ട് സമീപത്തൊന്നും വീടുകളില്ല, ജനവാസ മേഖലയില്ല. അത്തരം ആശങ്കകളും നിലവിൽ എന്തായാലും ഇവിടെ ഇല്ല എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോഴും ഈ അവശേഷിക്കുന്ന തീ അണക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആ തീവ്രമായിട്ടുള്ള ശ്രമത്തിലാണ് അഗ്നിരക്ഷാ സേനാംഗങ്ങൾ ഉള്ളത്. എട്ട് യൂണിറ്റ് ഇവിടെ എത്തിയിട്ടുണ്ട്. അത് Kasaragod നിന്നുള്ള അഞ്ച് യൂണിറ്റിന് പുറമെ ആ കുറ്റിക്കോൽ, ആ കാഞ്ഞങ്ങാട്, മഞ്ചേശ്വരം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ള അഗ്നിരക്ഷാ യൂണിറ്റുകൾ ഇവിടെ എത്തിയാണ് ആ ഈ മണിക്കൂറുകൾ നീണ്ടിട്ടു നീണ്ട പരിശ്രമത്തിനൊടുവിൽ ഇപ്പോൾ തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുള്ളത്. ഇപ്പോഴും ആ ഒരു വശത്ത് തീ കത്തുന്നത് നമുക്ക് കാണാം. അത് ആ അതുകൂടി അണക്കാൻ സാധിച്ചാൽ പൂർണ്ണമായി തന്നെ ആ തീ അണച്ചു എന്ന് നമുക്ക് പറയാൻ സാധിക്കും.
ശരി,
ഇവിടെ ഈ പ്രദേശത്ത് പക്ഷേ ഈ വ്യവസായ പാർക്കിലാകെ ഈ പുക പടർന്നിട്ടുണ്ട്. ഇത് മരം ഉപയോഗിച്ചുകൊണ്ടുള്ള വസ്തുക്കളായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തീ പടരുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും ഇപ്പോൾ ആശങ്കക്ക് എല്ലാം പരിഹാരമായിട്ടുണ്ട്, അല്ലെങ്കിൽ തീ നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. Arunkumar.
thank you thank you Arun പൂപ്പറമ്പയാണ് വിവരങ്ങൾ നൽകിയത്. പ്ലൈവുഡ് ഫാക്ടറിയും കൂടിയാണ്. തീ പടർന്നു പിടിച്ചാലുണ്ടല്ലോ ഇങ്ങനെ അങ്ങ് കയറി കത്തും. ആ വലിയ രീതിയിൽ അഗ്നിബാധയുണ്ടായിട്ടുണ്ട്. ഇവിടെ ഒന്നും വേണ്ടത്ര സുരക്ഷാ സംവിധാനങ്ങളൊന്നും ഉണ്ടാകണം എന്നില്ല. കാരണം സാധാരണ പ്ലൈവുഡ് ഫാക്ടറികളാണ്, നമുക്കറിയാമല്ലോ. പ്രത്യേകിച്ച് Kasaragod ഈ മാംഗ്ലൂർ ഭാഗത്തേക്കൊക്കെ പോകുമ്പോഴേ ഒരുപാട് പ്ലൈവുഡ് ഫാക്ടറികൾ കാണാം. അത് പ്ലൈവുഡ് ഫാക്ടറികളുടെ ഹബ്ബെന്ന് വേണമെങ്കിൽ പറയാം, നമ്മുടെ പെരുമ്പാവൂരിനെ പറയുന്ന പോലെ.